പന്ത്രണ്ട് വർഷം കൊണ്ട് മലയാള സിനിമയുടെ മുൻനിരയിലേക്ക് അതിവേഗം നടന്നു കയറിയ നടനാണ് ടൊവിനോ തോമസ്. സഹനടനായി കരിയർ ആരംഭിച്ച ടൊവിനോ ഗപ്പിയിലൂടെ നായക വേഷം ചേരുമെന്ന് തെളിയിച്ചു. മിന്നൽ മുരളി പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ച ചെയ്യപ്പെട്ടു. അജയന്റെ രണ്ടാം മോഷണത്തിലൂടെ അമ്പതാം ചിത്രമെന്ന നാഴികക്കല്ലിലേക്ക് കയറുകയാണ് ടൊവിനോ. കരിയറിലെ വിജയങ്ങളും പരാജയങ്ങളും തന്നെ അധികം ബാധിക്കാറില്ലെന്ന് ടൊവിനോ പറയുന്നു. താൻ പലപ്പോഴും മെച്ചോറായി പെരുമാറാൻ ശ്രമിക്കുന്നുണ്ടെന്നും അതിന് കാരണം മോഹൻലാൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണെന്നും ടൊവിനോ പറഞ്ഞു. ഇത്തരം വാക്കുകളും സുഹൃത്തുക്കൾ പറയുന്ന കാര്യങ്ങളും ശ്രദ്ധിച്ചും ജീവിതാനുഭവങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളും എല്ലാമാണ് തനിക്ക് മെച്യൂരിറ്റി തന്നതെന്ന് ടൊവിനോ പറഞ്ഞു. എങ്കിലും തനിക്ക് താനായി ഇരിക്കാനുള്ള സമയം കണ്ടെത്തുമെന്നും അതിലൂടെ ചെറിയ രീതിയിൽ ആനന്ദം കിട്ടാറുണ്ടെന്നും ടൊവിനോ കൂട്ടിച്ചേർത്തു. ഗലാട്ട പ്ലസിനോട് സംസാരിക്കുകയായിരുന്നു ടൊവിനോ. ലാലേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ ഇതുവരെ നടന്ന കാര്യങ്ങളിൽ ഞാൻ ഒരിക്കലും പശ്ചാത്തപിക്കാറില്ല. വിജയങ്ങളും പരാജയങ്ങളും തമ്മിൽ എപ്പോഴും കണക്ക് കൂട്ടി നോക്കും. വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പരാജയമായി വെച്ച് നോക്കും. ഇതൊക്കെ താൽക്കാലികമെന്ന് അപ്പോൾ മനസ്സിലാക്കും. പരാജയമുണ്ടാകുമ്പോൾ വിജയമായി കമ്പയർ ചെയ്യും. അത്രയും വലിയ വിജയമുണ്ടായതിനാൽ ഈ പരാജയം ഒന്നുമല്ലെന്ന് മനസ്സിലാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വല്ലാതെ സ്വാധീനിച്ചു. പിന്നെ നമ്മുടെ ചുറ്റുമുള്ളവർ സംസാരിക്കുന്നത് കേൾക്കും. വായനയിലൂടെ പല കാര്യങ്ങളും മനസ്സിലാക്കും. പിന്നെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. ഇതൊക്കെയാണ് എനിക്ക് മെച്യൂരിറ്റി തന്നത്.